ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ എ ടീമായി മാറിയെന്നും ജനങ്ങൾക്ക് കമ്മീഷനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ അഭിപ്രായപ്പെട്ടു. ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിലായിരിക്കണം രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർ പട്ടിക അട്ടിമറിച്ച് വ്യാജ വോട്ടർമാരെ ചേർത്തതിന്റെ കേരള മാതൃകയാണ് തൃശൂരിൽ നടന്നതെന്ന് ടി എൻ പ്രതാപൻ ചൂണ്ടിക്കാട്ടി.
അതും പ്രത്യേകിച്ചും ചേലക്കരയിലും കുന്നംകുളത്തും പൊന്നാനിയിലും പാലക്കാട്ടും ചാലക്കുടിയിലും കൊടുങ്ങല്ലൂരുമൊക്കെ ഉൾപ്പെടെ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തുള്ള അറുപതിനായിരത്തോളം ആളുകൾ ഇവിടെയും അട്ടിമറിക്കപ്പെട്ട് ചേർക്കപ്പെടുകയുണ്ടായി. അതിനർത്ഥം ബി ജെ പിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ല, ബി ജെ പിക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ല. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ബി ജെ പിക്ക് ഒരു പങ്കുമില്ല. അന്ന് ബി ജെ പി ഇല്ല, അന്ന് ഉണ്ടായിരുന്നത് പിന്നെ ഈ ഹിന്ദു മഹാസഭയാണ്. സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഹിന്ദു മഹാസഭയുണ്ട്. പിന്നീട് ആർ എസ് എസ് വന്നു. അവർക്കൊന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തമില്ല. ഗാന്ധിജിയെ തള്ളിപ്പറഞ്ഞവർ, നെഹ്റുവിനെ തള്ളിപ്പറഞ്ഞവർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ തള്ളിപ്പറഞ്ഞവർ, എന്തിന് ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് ഞങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യ
PAVARATTY സംസ്കൃത കോളേജ് പരിസരത്ത് നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുമായി ആരംഭിച്ച മാർച്ച് പൂവത്തൂർ സെന്റർ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. Block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം അനിൽ അക്കരെ ഭരണഘടനാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P K Rajan, A T Stephen, Meera Jose, O J Shajan, Appu Aloor, Anto Lijo, B V Joy, Prasad Vaga തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു.